സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Wandoor Ashraya special സ്കൂളിലെ ഭിന്നശേഷി ജീവനക്കാരി സീനത്തിന് Wandoor ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പ്രിവിലേജ് കാർഡ് നൽകി. Wandoor കാരക്കപ്പറമ്പ് സ്വദേശിനിയായ സീനത്തിന്റെ വീട്ടിലുള്ളവർ എല്ലാവരും ഭിന്നശേഷിക്കാരാണ്. ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ് പ്രിവിലേജ് കാർഡ് കൈമാറി.
ഈ ആശ്രയ സ്കൂളിൽ വളരെയധികം പ്രയാസത്തിലും പ്രശ്നത്തിലൊക്കെ കഴിയുന്ന ആളുകളും അതുപോലെ തന്നെ അവരെ കൂടെ ഒരു കൈത്താങ്ങായി എന്നും കൂടെ നിൽക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയും അതുപോലെ തന്നെ Wandoor ഗ്രാമപഞ്ചായത്ത് നൽകുന്ന ഈ കാർഡ് അവർക്ക് ഏത് വിഭാഗങ്ങളിലേക്ക് പോകുമ്പോഴും ഏത് സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോഴും ആ കാർഡ് കാണിച്ചു കൊടുത്താൽ അവർക്ക് കൂടുതലായി ഒരു മുൻഗണന.
ഭർത്താവ് അലവിയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് സീനത്തിന്റെ കുടുംബം. ഇവരെല്ലാവരും ഭിന്നശേഷിക്കാരാണ്. ഈ പരിഗണന നൽകിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പരിഗണനാ കാർഡ് നൽകിയത്. കഴിഞ്ഞ വർഷം ഭിന്നശേഷിക്കാരിയായ മികച്ച ആയയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും സീനത്തിനെ തേടിയെത്തിയിരുന്നു. ആശ്രയ സ്പെഷ്യൽ സ്കൂളിലെ സീനത്തിന്റെ പ്രവർത്തന മികവാണ് സംസ്ഥാന പുരസ്കാരത്തിന് അർഹമാക്കിയത്.
സ്പെഷ്യൽ സ്കൂളിലെ ജീവനക്കാരിയാണ് സീനത്ത്. കഴിഞ്ഞ വർഷ വർഷം സീനത്തിന് സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഭിന്നശേഷിക്കാരിയായ ആയ എന്ന സംസ്ഥാന ബഹുമതി ലഭിക്കുകയുണ്ടായി. സീനത്തിന്റെ കുടുംബത്തിലെ ഭർത്താവും രണ്ട് മക്കളുമാണ് ഉള്ളത്. അവർ രണ്ടുപേരും സീനത്തിനെ പോലെ തന്നെ ഭിന്നശേഷിക്കാരാണ്. ഒരു കുടുംബം മുഴുവനും ഭിന്നശേഷിക്കാരാണ്. അതുകൊണ്ട് Wandoor ഇലെ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ദസാബുദ്ദീന്റെ ഒരു പ്രത്യേക ശ്രമഫലമായിട്ട് ഒരു മുൻഗണനാ കാർഡ്, ഒരു പ്രിവിലേജ് കാർഡ് അവർക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, ഈ കുടുംബത്തിന് ഏതൊരു സ്ഥാപനത്തിൽ കടന്നു ചെന്നാലും, എന്താവശ്യത്തിന് ചെന്നാലും അവർക്കൊരു പ്രത്യേക മുൻഗണന ലഭിക്കുമെന്നതാണ്. അത് അർഹതക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് Wandoor ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദസാബുദ്ദീൻ നമ്മുടെ ആശ്രയ സ്കൂളിന്റെ ചെയർമാൻ കെ ടി മുഹമ്മദ് മാസ്റ്റർ സാന്നിധ്യത്തിൽ വെച്ച് അത് സീനത്ത് എന്ന ജീവനക്കാരിക്ക് നൽകുകയുണ്ടായി. ഞങ്ങളുടെ കടമ, ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ദസാബുദ്ദീനോട് അർപ്പിക്കുകയാണ്. ദസാബുദ്ദീൻ ചെയ്ത ഈ സേവനം ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കും.
ചടങ്ങിൽ ആശ്രയ special school chairman K T Muhammad അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം സുബൈർ, പ്രധാനാധ്യാപിക റിയ ടി ജോയ് എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.